സ്വർഗീയനായ പി.ഇ.ബി. മേനോൻ സർ, അദ്ദേഹം ഒരുപാട് സംഘടനകളുടെ, ഒരുപാട് പ്രസ്ഥാനങ്ങളുടെ, ഒരുപാട് സേവാപ്രവർത്തനങ്ങളുടെ നേതൃത്വത്തിൽ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഉപദേശത്തിൽ ഒരുപാട് സംഘടനകൾ ഇന്നും നടന്നു പോകും. ആ പ്രസ്ഥാനങ്ങളെ, ആ സേവാ പ്രവർത്തനങ്ങളെ, ആ സംഘടനകളിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകർക്ക് എന്നും ഒരു ആത്മവിശ്വാസമുണ്ടായി. തങ്ങളുടെ പ്രവർത്തനത്തിൽ എന്തെങ്കിലും നിയമപരമായോ സാമ്പത്തികമായോ മറ്റേതെങ്കിലും വിധത്തിലോ ഒരു തടസ്സം നിന്നാൽ, ഒരു പ്രശ്നമുണ്ടായാൽ ആ പ്രശ്നത്തിന് പരിഹാരം കാണാൻ മേനോൻ സാറിന് സാധിക്കും. ആലുവായില് മേനോൻ സാർ ഉള്ളിടത്തോളം കാലം തങ്ങൾക്ക് തങ്ങളുടെ പ്രവർത്തനവുമായിട്ട് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം എന്നവർ വിശ്വസിച്ചു. ആ പ്രവർത്തകർക്ക് ഇന്ന് വലിയ തീരാത്ത നഷ്ടമാണ്. സ്വർഗീയ പി.ഇ.ബി. മേനോൻ സർ അനുകരണീയമായ ഒരു മഹാവ്യക്തിത്വം, രാജകീയ പ്രൗഢിയുള്ള വ്യക്തിത്വം, തറവാടിത്തം തുളുമ്പുന്ന മുഖം, വിനീതവും ആകർഷകവുമായ സംഭാഷണം, ഹൃദയത്തിൽ പതിക്കുന്ന പെരുമാറ്റം, ആത്മവിശ്വാസത്തിന്റെ ഉത്തുംഗ ശൃംഗം. അതുകൊണ്ട് തന്നെ എല്ലാവരോടും, പണക്കാരോടും പാവപ്പെട്ടവനോടും ബുദ്ധിജീവികളോടും അല്ലാത്തവരോടും ഒരേപോലെയുള്ള പെരുമാറ്റം, ദീനരോടുള്ള അനുകമ്പ, അവരെ സഹായിക്കാനുള്ള വെമ്പലും പ്രവർത്തനവും, ഇതൊക്കെയായിരുന്നു മേനോൻ. ഞാൻ ആദ്യമായി മേനോൻ സാറിനെ കാണുന്നത് 89-90 കാലഘട്ടത്തില് അനന്തേട്ടൻ എന്നറിയപ്പെടുന്ന ടി.വി. അനന്തന്റെ വീട്ടിൽ വെച്ചിട്ടാണ്. അനന്തേട്ടനും മേനോൻ സാറും തമ്മിലൊരു പ്രത്യേക ബന്ധം നിലനിന്നിരുന്നു. ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ട് അനന്തേട്ടന്റെ ശിഷ്യനാണോ മേനോൻ സാർ, അതോ സുഹൃത്താണോ, അതോ ബന്ധുവാണോ? അനന്തേട്ടന്റെ കുടുംബവും മേനോൻ സാറിന്റെ കുടുംബവും കുടുംബ സുഹൃത്തുക്കളുമായി.
അവരിലുള്ള ഒരു സാമ്യം, താൻ പ്രവർത്തിക്കുന്ന തൊഴിൽ മേഖല, ടി.വി. അനന്തനെ സംബന്ധിച്ചിടത്തോളം അഭിഭാഷക മേഖല, ആ മേഖലയിൽ തൊഴിൽ ചെയ്തുകൊണ്ട് എങ്ങനെ സാമൂഹിക പരിവർത്തനം വരുത്താൻ സാധിക്കും, എങ്ങനെ സാധാരണക്കാരനെ സഹായിക്കാൻ സാധിക്കും, ആ തരത്തിലുള്ള പ്രവർത്തനമായിരുന്നു ടി.വി. അനന്തന്റേത്. അതേപോലെയുള്ള പ്രവർത്തനം മറ്റൊരു പ്രൊഫഷനിൽ, ചാർട്ടേഡ് അക്കൗണ്ടന്മാരുടെ പ്രൊഫഷനിൽ ഇരുന്നു കൊണ്ട് മേനോൻ സാറിന് ചെയ്യാൻ സാധിച്ചു. ചാർട്ടേഡ് അക്കൗണ്ടന്റ് പ്രൊഫഷൻ കേവലം ധനസമ്പാദനത്തിനുള്ള ഒരു മാർഗമാവരുത്, മറിച്ച് അത് സമൂഹ നന്മയ്ക്കായിരിക്കണം അവരുടെ പ്രവർത്തനമെന്ന് ദൃഢമായി വിശ്വസിച്ചിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു മേനോൻ സാറിൻ്റെ. മേനോൻ സാർ ഒരുപാട് സംഘടനകളുടെയും ഒരുപാട് സേവാ ട്രസ്റ്റുകളുടെയും നേതൃത്വത്തിലുണ്ടായിരുന്നു. അങ്ങനെയുള്ള മറ്റുള്ളവരെയും നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ അവരിൽ നിന്നും മേനോൻ സാറിനെ വ്യത്യസ്തനായി നിർത്തുന്നത് തൻ്റെ തൊഴിലിനെ, തൻ്റെ തൊഴിൽ മേഖലയെ എങ്ങനെ സമൂഹ നന്മയ്ക്കായിട്ട് ഉപയോഗിക്കാം എന്ന് അദ്ദേഹം തൻ്റെ കർമ്മപഥത്തിലൂടെ കാണിച്ചു കൊടുത്തു എന്നുള്ളതാണ്. ചാർട്ടേഡ് അക്കൗണ്ടന്റ് എന്ന പ്രൊഫഷനിൽ തികച്ചും സത്യസന്ധത വേണമെന്ന് അദ്ദേഹം വിശ്വസിച്ചു. ചാർട്ടേഡ് അക്കൗണ്ടന്മാര് രാജ്യത്തിന്റെ സമ്പദ്ഘടനയെ സംരക്ഷിക്കുന്ന ഭടന്മാരായിരിക്കണം എന്ന് അദ്ദേഹം വിശ്വസിച്ചു. സത്യസന്ധതയുള്ള ചാർട്ടേഡ് അക്കൗണ്ടന്മാരുടെ സമൂഹമായിരിക്കണം രാജ്യത്തിന്റെ സമ്പദ്ഘടന സംരക്ഷിക്കുന്നത് എന്ന് അദ്ദേഹം വിശ്വസിച്ചു. അത് അദ്ദേഹം പ്രചരിപ്പിച്ചു. രാജ്യത്തിന്റെ അതിർത്തി കാക്കുന്ന സൈനികരെ പോലെ തന്നെ നിസ്വാർത്ഥരും പ്രതിബദ്ധതയുമുള്ളവരായിരിക്കണം സമ്പദ്ഘടനയെ കാത്തുസൂക്ഷിക്കുന്ന ചാർട്ടേഡ് അക്കൗണ്ടന്മാരെന്ന് അദ്ദേഹം വിശ്വസിച്ചു. എൻ്റെ ജീവിതത്തിലൊരു അനുഭവമുണ്ട്. കോഴിക്കോട് എൻ്റെ ഒരു ബന്ധുവുണ്ടായിരുന്നു. ഒരു ബിസിനസ്സുകാരനാണ്, വലിയ ബിസിനസ്, നല്ല നിലയിൽ. അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്നപ്പോ സംഭാഷണത്തിനിടയിൽ മേനോൻ സാറിനെ പറ്റി അദ്ദേഹം പറഞ്ഞു. മേനോൻ സാറുമായിട്ട് വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ഒരാളാണ്. 10-15 മിനിറ്റ് അദ്ദേഹത്തെ പറ്റി സംസാരിച്ചതിന് ശേഷം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളുടെ ബിസിനസിന്റെ അക്കൗണ്ടുകൾ മേനോൻ സാറാണോ ഓഡിറ്റ് ചെയ്യുന്നത്? അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി, അതിന് ഞാൻ ഇന്നേ വരെ ധൈര്യപ്പെട്ടിട്ടില്ല, എൻ്റെ അക്കൗണ്ടുകൾ മേനോൻ സാറിന്റെ മുമ്പിൽ വെക്കാൻ കൊള്ളുന്നതല്ല എന്ന്. ഒന്ന് ഓർത്ത് നോക്കാം, മേനോൻ സാറിനെ അടുത്തറിയാവുന്ന ബിസിനസ്സുകാരൻ, എൻ്റെ അക്കൗണ്ടുകൾ അത്ര ശുദ്ധമല്ല, ആ ശുദ്ധമല്ലാത്ത അക്കൗണ്ടുകൾ മേനോൻ സാറിന്റെ മുമ്പിൽ കൊണ്ടുവയ്ക്കുന്നത് ശരിയല്ല. അപ്പൊ ആ മനുഷ്യന്റെ സത്യസന്ധതയെ, ആ പ്രൊഫഷനിൽ കാണുന്ന ആ മാന്യതയെ പറ്റി ഓർത്തു നോക്കാം. ഇത് യഥാർത്ഥത്തില് നടന്ന ഒരു കാര്യമാണ്. സാമ്പത്തിക മേഖലയിലുള്ള, അക്കൗണ്ടന്റ് മേഖലയിലുള്ള തന്റെ പ്രാഗൽഭ്യം സമൂഹത്തിലെ സാധാരണക്കാരിൽ എങ്ങനെ മാറ്റം കൊണ്ടുവരാൻ സാധിക്കും എന്ന് അദ്ദേഹം തെളിയിച്ചു. അദ്ദേഹം നിരവധി പ്രസ്ഥാനങ്ങളുടെ, എനിക്കറിയാം, ബാലകാശ്രമങ്ങളുടെ, വൃദ്ധാശ്രമങ്ങളുടെ, സ്കൂളുകളുടെ, നിരവധി പ്രസ്ഥാനങ്ങളുടെ നായകനായിരുന്നു. അദ്ദേഹത്തിന്റെ പിന്തുണയോടുകൂടി അദ്ദേഹത്തിന്റെ മാർഗദർശനത്തിൽ പോയതാണ്. പക്ഷെ അതോടൊപ്പം തന്നെ അദ്ദേഹം തുടങ്ങി വെച്ച ചില പ്രസ്ഥാനങ്ങൾ, അതൊന്ന് കേരള പെർമനന്റ് ബെനിഫിറ്റ് ഫണ്ട് അല്ലെങ്കിൽ കേരള പെർമനന്റ് നിധി ആണ്. അദ്ദേഹം തുടങ്ങി വെച്ച ആ പ്രസ്ഥാനം, അതിനെക്കുറിച്ച് അറിയാത്ത ഞാൻ മേനോൻ സാറിനോട് ചോദിച്ചു, ഈ KPBFന് എന്തിനാണ് ഇങ്ങനെ കൊണ്ടുപോകുന്നത്? കുറച്ചുകൂടെ ഒരു അഡ്വർടൈസ്മെന്റ് കൊടുത്ത്, കുറച്ചുകൂടെ പബ്ലിസിറ്റി കൊടുത്ത്, കുറച്ചുകൂടെ പലിശ തരുന്ന ഡെപ്പോസിറ്റുകൾ കൂട്ടി വലിയ വിശാലമായിട്ട് നടത്തിക്കൂടെ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അങ്ങനെ ലാഭം ഉണ്ടാക്കാനല്ല KPBF തുടങ്ങിയിരിക്കുന്നത്. സമൂഹത്തില് പൈസയ്ക്ക് അത്യാവശ്യം വരുന്ന ആളുകൾക്ക് വലിയ നിയമ കുരുക്കുകൾ കൂടാതെ എന്നാൽ RBIയുടെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ധനസഹായം എത്തിക്കുക, ആ മാർഗമാണ്, അല്ലാതെ ലാഭമുണ്ടാക്കുക എന്നുള്ളത് KPBFന്റെ ലക്ഷ്യമല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ന് കേരള പെർമനന്റ് ബെനിഫിറ്റ് ഫണ്ടിന് 83 ബ്രാഞ്ചുകളുണ്ട്, 400 സ്റ്റാഫുകളുണ്ട് എൻ്റെ അറിവിൽ. അതുപോലെ തന്നെ അദ്ദേഹം തുടങ്ങി വെച്ച Keshavaprabha micro finance, digitalised financing മേഖലയിലെ ഒരുപക്ഷെ കേരളത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു സ്ഥാപനം. ആ സ്ഥാപനത്തിൽ 205 തൊഴിലാളികളുണ്ട്. ആ സ്ഥാപനത്തിന്റെ സഹായം ലഭിച്ച 4000 സാധാരണക്കാരുണ്ട്. ആ സ്ഥാപനത്തിന് 33 ബ്രാഞ്ചുകളുണ്ട്. നിരവധി ഇപ്പം ഭാസ്കരീയം എന്ന എറണാകുളത്തെ കൺവെൻഷൻ സെന്റർ, വാസ്തവത്തിൽ സേതുവേട്ടനാണ് അതിന്റെ പുറകില് അതിന്റെ തുടക്കത്തിന് കാരണം. പക്ഷെ അതിന്റെ ഫിനാൻഷ്യൽ അഡ്വൈസ് കൊടുത്തിരുന്നത് മേനോൻ സാറായിരുന്നു. അന്ന് ഒരുപാട് കോടികൾ, കണക്ക് ഞാൻ പറയുന്നില്ല, കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചു. അന്ന് മേനോൻ സാർ എന്നോട് പറഞ്ഞു, നഗരേഷേ, ഒരു ഒക്യുപ്പൻസി ഒരു മാസം 7 ദിവസം ഇത് വാടകയ്ക്ക് പോയാലേ നമുക്കിത് നഷ്ടമില്ലാതെ കൊണ്ടുപോകാൻ സാധിക്കും. ലാഭം ഉണ്ടാക്കുക ഉള്ളതായിരുന്നില്ല ഭാസ്കരീയത്തിന്റെ ലക്ഷ്യം. പക്ഷെ നഷ്ടമില്ലാതെ മെയിൻ്റനൻസ് ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ 7 ഒക്യുപ്പൻസി ഒരു മാസം ഉണ്ടാവണം. നസീറിന്റെ മുമ്പിലുണ്ട്, നസീറിന് അതൊക്കെ അറിയാം. ആ ഒക്യുപ്പൻസി ആദ്യകാലങ്ങളിൽ അത്ര ഉണ്ടായിരുന്നില്ല. അറിയാമല്ലോ, ഈ ഹാളുകളിൽ ഒന്നോ ആഴ്ചയിൽ 2 ദിവസം, ശനി ഞായർ മാത്രമേ സാധാരണ പോകുള്ളൂ. ഒരു 3 വർഷം കഴിഞ്ഞപ്പോ ഈ വിഷയമല്ല, ഞാൻ മേനോൻ സാറിനെ കണ്ടപ്പോ ഈ വിഷയത്തെ പറ്റി സംസാരിച്ചേയില്ല. മേനോൻ സാർ ഇങ്ങോട്ട് പറഞ്ഞു, നഗരേഷേ, ഭാസ്കരീയം നന്നായിട്ട് പോകുന്നുണ്ട്, 7-8 ഒക്യുപ്പൻസി മാസം ലഭിക്കുന്നുണ്ട്. അത് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള ഒരു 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 സന്തോഷം.
അപ്പോൾ ഇങ്ങനെയുള്ള നിരവധി പ്രസ്ഥാനങ്ങൾ തുടങ്ങുകയോ അല്ലെങ്കിൽ അതിന് അഡ്വൈസറായോ നിന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ നേരിട്ടുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് എനിക്കറിയാം 100% 1000 ചെറുപ്പക്കാർക്ക് തൊഴിൽ കൊടുത്തിട്ടുണ്ട്. ഈ പെർമനന്റ് ബെനിഫിറ്റ്സിലും മറ്റ് മൈക്രോ ഫൈനാൻസിലും മറ്റ് സംഘടനകൾ, ഈ ഭാസ്കരീയമടക്കമുള്ള സാധനങ്ങളിൽ കൂടെ കുറഞ്ഞത് 1000 ആളുകൾക്ക് തൊഴിൽ കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഓർത്തു നോക്കാം, ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആണ്, ഇതിന്റെ വല്ല ആവശ്യമുണ്ട്? കണക്കെഴുതി പൈസ മേടിച്ച് പോക്കറ്റിലിട്ടാ പോരെ? അല്ല, ഈ പ്രൊഫഷൻ സമൂഹത്തിന്റെ നന്മയ്ക്ക് ഉപകാരപ്പെടണം എന്ന നിർബന്ധ ബുദ്ധിയോടുകൂടി ഇന്ന് കേരളത്തിലെ ആയിരക്കണക്കിന് കുടുംബങ്ങൾ ജീവിക്കുന്നത് അദ്ദേഹം തുടങ്ങി വെച്ച, അദ്ദേഹം മാർഗനിർദ്ദേശം നൽകിയ പ്രസ്ഥാനങ്ങളിലൂടെയാണ്. അദ്ദേഹത്തിന്റെ വിയോഗം നമുക്ക് തീരാ നഷ്ടമാണ്. അത് നികത്താൻ കുറച്ച് കാലമെടുക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് മുന്നിൽ നിങ്ങളെല്ലാവരോടുമൊപ്പം ശ്രദ്ധാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.